അല്പം മുമ്പുള്ള ലൈവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് റസ്മിനും ജാസ്മിനും തമ്മിലുള്ള ഉഗ്രൻ അടിയാണ്. അടി എന്ന് പറഞ്ഞാൽ വെറുതെയുള്ള അടിയല്ല, ശരിക്കും റസ്മിൻ ജാസ്മിനിട്ട് അടിക്കുന്ന തന്നെയുണ്ട്. റസ്മിന്റെ കൺട്രോൾ പോയി ജാസ്മിനെ റസ്മിൻ ദേഹത്ത് കൈവെക്കുന്നു. അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന ഗ്യാസ് പോയി ഓഫ് ചെയ്യാൻ പോയി. മാറാൻ കുറെ പ്രാവശ്യം പറഞ്ഞിട്ടും ജാസ്മിൻ അഹങ്കാരത്തോടു കൂടി ചെയ്തു. അത് ചെയ്തത് ജാസ്മിൻ എന്ന റോബോട്ടല്ല, ശരിക്കുമുള്ള ജാസ്മിനാണ്. റോബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന് ജാസ്മിൻ ശരിക്കും അവിടെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ രണ്ടുപേരും തമ്മിൽ ഫൈറ്റായി. ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് രണ്ടുപേരെയും വിളിച്ചു. കൺഫെഷൻ റൂമിലേക്ക് രണ്ടുപേരെയും വിളിച്ചു. കൺട്രോൾ പോയി ബിഹേവ് ചെയ്തതിന് ജാസ്മിനോട് റസ്മിൻ സോറി പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിനെ കൈവച്ച റസ്മിനെ അല്ല ജാസ്മിൻ പറയുന്നത്, പകരം നോറയാണ് കുറ്റപ്പെടുത്തുന്നത്. നീ അവളുടെ തലയിൽ ഓരോന്ന് ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്ത് കൊടുത്താ നീ ഇങ്ങനെ അവളെ ആക്കിയത് എന്ന് പറയുന്നു. കാരണം റസ്മിനെ വെറുപ്പിക്കാൻ ജാസ്മിന് പറ്റില്ല. ആകെ ആ വീട്ടിലെ ജാസ്മിൻ ഇപ്പോ ഉള്ളൊരു കൂട്ട് റസ്മിനാണ്. റസ്മിൻ മാത്രമേ ജാസ്മിൻ പറയുന്നത് കേട്ടിരിക്കൂ. അതുകൊണ്ട് തന്നെ റസ്മിനെ വെറുപ്പിക്കാതിരിക്കാൻ നോറയുടെ തലയിൽ ചാടിക്കേറുന്ന ജാസ്മിനെയാണ് കാണാൻ പറ്റുന്നത്. അങ്ങനെ നോറ കരച്ചിലായി, ഫൈറ്റിന്റെ ഇടയ്ക്ക് അൻസിബ കരച്ചിലായി, കൺഫെഷൻ റൂമിൽ കിടന്ന് റസ്മിനും ജാസ്മിനും കരച്ചിലായി. എന്തായാലും കൺഫെഷൻ റൂം ജാസ്മിന്റെയും റസ്മിന്റെയും സ്വന്തം പോലെയാണ്, രണ്ടുപേരും അവിടെ കിടപ്പുണ്ട്. ബിഗ് ബോസ് ജാസ്മിനോട് ചോദിക്കുന്നു, റസ്മിൻ അങ്ങനെ പെരുമാറിയതിൽ ജാസ്മിൻ എന്തെങ്കിലും പരാതി ഉണ്ടോന്ന്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഇല്ല, എന്റെ ഫ്രണ്ട് എന്ന നിലയിലുള്ള അധികാരം വെച്ച് അവള് പെരുമാറിയേ, അതിനെനിക്ക് കുഴപ്പമില്ലെന്ന് പറയുന്നു. എന്നാൽ എനിക്കിവിടെ ചോദിക്കാനുള്ള വേറൊരു ചോദ്യമുണ്ട്. ജയിലിൽ കിടന്ന സമയത്ത് ജിന്റോനെ ജാസ്മിൻ അടിച്ചിരുന്നു. അതിനെതിരെ ഒന്നും മിണ്ടാത്ത ബിഗ് ബോസ് ആണ് റസ്മിൻ ജാസ്മിനെ തൊട്ടപ്പോ അതിന് ആക്ഷൻ എടുക്കാനായിട്ട് റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുന്നത്. ജയിലിനകത്ത് കിടന്ന ജിന്റോനെ തല്ലിയപ്പോ ജസ്റ്റ് ഒരു അനൗൺസ്മെന്റിലൂടെ പോലും ജാസ്മിന്റെ ബിഹേവിയറെ കൺട്രോൾ ചെയ്യാത്ത ബിഗ് ബോസ് റസ്മിൻ ജാസ്മിനെ തൊട്ട ഉടനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഏതായാലും രണ്ടുപേരും കൺഫെഷൻ റൂമിന്റെ അകത്ത് സ്ഥിരം കിടന്നുറങ്ങുന്ന പോലെ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. ജാസ്മിൻ ജിന്റോയെ തല്ലിയതും ഇതുപോലെ തന്നെയായിരുന്നു. ഇതിൽ ആക്ഷൻ എടുക്കാത്ത ബിഗ് ബോസ് സ്പോട്ടിൽ തന്നെ റസ്മിനെതിരെ ആക്ഷൻ എടുത്തു. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.